അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാൻ ആബിദ ബിൻ അബ്ദുസമദ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കെങ്ങനെ ഹൃദയമറിഞ്ഞ് അള്ളാഹുവിനെ ഓർക്കാം എന്നുള്ളതിനെ കുറിച്ച് വിശദീകരിക്കാനാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മൾ അള്ളാഹു നമ്മളെ ഇബാദത്തുകൾ നോക്കുമ്പം അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ നോക്കുന്ന സമയത്ത് നമ്മളെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്, അല്ലെ? ഇന്ന് നമ്മള് പറയാൻ പോകുന്നത് ഖൽബിയായ ദിക്ർ അഥവാ ഹൃദയത്തിലൂടെ അള്ളാഹുലേക്കുള്ള ഒരു യാത്ര. ഇൻഷാ അല്ലാഹ്. നമ്മള് ദിവസവും നിസ്കരിക്കുന്നു, ദിക്ർ ചൊല്ലുന്നുണ്ട്, പക്ഷെ നമ്മളെ ഹൃദയം എവിടെയാണ്? നമ്മളെ മനസ്സ് എവിടെയാണ്? നമ്മളെ നാവ് ചലിക്കുന്നുണ്ട്, നമ്മളെ ശരീരം വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മളെ കൽബ് ഉറങ്ങിക്കിടക്കുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നാവിന്റെ ദിക്റല്ല, നമ്മളെ ശരീരത്തിന്റെ ദിക്റുമല്ല, നമ്മളെ ഹൃദയത്തിന്റെ ദിക്ർ, ഖൽബിയായ ദിക്ർ. അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ടാണ് ഹൃദയങ്ങൾ ശാന്തമാവുന്നത്, അള്ളാഹുവിനെ ഓർക്കുന്നത് കൊണ്ടാണ് ഹൃദയങ്ങൾ ശാന്തമാവുന്നത്. നമ്മൾ അള്ളാഹുവിനെ ഓർക്കുക എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ ദിക്ർ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ദിക്റുകൾ 101 ദിക്ർ, 1001 ദിക്ർ അല്ലെ, ഈ രീതിയിൽ നമ്മൾ ചൊല്ലുന്നതിനെയാണ് ദിക്ർ എന്നതിൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. എന്നാൽ സത്യത്തില് നമ്മൾ ഓർക്കലാണ്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ചെയ്യണം. നമ്മളെ മനസ്സിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ചെയ്യുമ്പോഴാണ് അത് യഥാർത്ഥത്തിലുള്ള ദിക്റാവുന്നുള്ളൂ. അള്ളാഹു നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മളെ ഹൃദയത്തിലേക്കാണ് നോക്കുക. ആ സമയത്ത് നമ്മള് വായ കൊണ്ട് ദിക്റുകൾ ചെല്ലുന്ന സമയത്ത് നമ്മളെ ഹൃദയം മറ്റെന്തെങ്കിലും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഖൽബിയായ ദിക്റാണ്, അല്ലെങ്കിൽ ഹൃദയം അറിഞ്ഞ് ചെല്ലുന്ന ദിക്റാണെന്ന് പറയാൻ പറ്റുമോ? ഇനി നമുക്ക് ഖൽബ് എന്താണെന്ന് നോക്കാം. ഖൽബ് എന്ന് പറയുന്നത് നമ്മളെ ഒരു ഹൃദയം എന്ന് പറയുന്നത് ബ്ലഡ് പമ്പ് ചെയ്യുന്ന ഒരു അവയവം മാത്രല്ല, അത് നമ്മുടെ അള്ളാഹുവായിട്ടുള്ള ഇഷ്ടത്തിന്റെയും നമ്മളെ സ്നേഹത്തിന്റെയും എല്ലാ നമ്മളെ അള്ളാഹുവായിട്ട് കണക്ട് ചെയ്യുന്ന എല്ലാ കാര്യത്തിന്റെയും ഒരു കണക്ഷൻ കേന്ദ്രമാണ് നമ്മളെ ഹൃദയം എന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ശരീരത്തിൽ ഒരു മാംസക്കഷ്ണമുണ്ട്, അത് ശരിയായാൽ ശരീരം ഒട്ടാകെ ശരിയാവും, അതാണ് ഖൽബ്. സുബ്ഹാനല്ലാഹ്.
അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവാം ഈ നമ്മളെ കൽബിന് നമ്മുടെ ഇസ്ലാമിൽ അല്ലെങ്കിൽ അള്ളാഹുവായിട്ട് കണക്ട് ചെയ്യാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനൊക്കെ എല്ലാ കാര്യത്തിനും ഈ കൽബ് പ്രധാനപ്പെട്ടതാണെന്ന് ഈ ഒരു ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ നിസ്കാരം സ്വീകരിക്കപ്പെടാനും ദുആ സ്വീകരിക്കപ്പെടാനും അതുപോലെ നമ്മളെ മനസ്സ് ജീവിക്കാനും എല്ലാം കൽബിയായ ദിക്റിലൂടെ നമുക്ക് സാധിക്കും. എല്ലാം കൽബിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. കൽബിയായ ദിക്ർ എന്താണെന്നാൽ നാവില് പറയുന്നതിലേറെ, നാവ് കൊണ്ട് ചെല്ലുന്നതിലേറെ നമ്മളെ ഹൃദയം കൊണ്ട് നമ്മള് ശ്രദ്ധ മുഴുവനും ഹൃദയത്തിലാക്കിയിട്ട് ഹൃദയം കൊണ്ട് ഹൃദയമറിഞ്ഞ് ചൊല്ലുന്ന ദിക്റുകൾക്കാണ് കൽബിയായ ദിക്ർ എന്ന് പറയുന്നത്. നമ്മൾ അള്ളാഹ് എന്ന് പറയുമ്പം അതൊരു ശബ്ദം മാത്രമായിട്ട് പുറത്തു പോകുന്നതും അള്ളാഹുവിന്റെ സാന്നിധ്യം ഹൃദയത്തിൽ അറിഞ്ഞുകൊണ്ട് അള്ളാഹ് എന്ന് പറയുന്നതും നന്നായിട്ട് വ്യത്യാസമുണ്ട് അല്ലെ? നമ്മള് ശ്വാസം എടുത്തുകൊണ്ട് അള്ളാഹു അള്ളാഹു ഈ രീതിയിൽ നമ്മളെ ശ്വാസഗതിയിലൂടെ പോലും നമുക്ക് അള്ളാഹുവായിട്ടുള്ള കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ കഴിയും. സുബ്ഹാനല്ലാഹ്. ഒരു കാര്യം ഓർക്കാനുള്ളത്, ഇതാണ് കൽബിയായ ദിക്ർ എന്ന് പറയുന്നത്. ഓർക്കാനുള്ള കാര്യം, നമ്മളെ നാവ് ചൊല്ലുന്നത് നമ്മളെ ഹൃദയം മനസ്സിലാക്കും. അപ്പൊ നാവ് കൊണ്ട് ചൊല്ലലും കൂടെ ഹൃദയമറിഞ്ഞ് ഹൃദയം ഉൾക്കൊണ്ടുകൊണ്ട് ഉള്ള ദിക്റുകളാവുമ്പോഴാണ് അത് കൽബിയായ ദിക്റായിട്ട് മാറുന്നത്. നമ്മുടെ ഹൃദയം ജീവനുള്ളതാക്കാൻ, നമ്മളെ കൽബിനെ ജീവിപ്പിക്കാൻ ഈ കൽബിയായ ദിക്റിന് കഴിയും. സുബ്ഹാനല്ലാഹ്. ദിക്റില്ലാത്ത കൽബ് എന്ന് പറഞ്ഞാൽ നമ്മളെ മരിച്ച കൽബ് പോലെയാണ്. അള്ളാഹുവിനെ ഓർക്കാത്ത കൽബ് എന്ന് പറയുന്നത് മരിച്ച കൽബ് പോലെയാണ്. അതില് ജീവന്റെ തുടിപ്പുണ്ടായിരിക്കില്ല. സുബ്ഹാനല്ലാഹ്. നമ്മള് വർക്ക് ചെയ്യുന്നുണ്ടാവും, പക്ഷെ ഒറിജിനൽ എന്താ പറയാ അള്ളാഹുവായിട്ടുള്ള ആ ഒരു വെളിച്ചം നമ്മളെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കില്ല. അള്ളാഹുവിനെ ഓർക്കുന്നവനും ഓർക്കാത്തവനും ജീവനും മരിച്ചവനും പോലെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പം അള്ളാഹുവിനെ ഓർക്കുന്നവൻ എന്നുള്ള ഗണത്തിൽ നമ്മളെ പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൽബിയായ ദിക്റിലേക്ക് പോകുന്നത് ഇൻഷാ അള്ളാഹ്.
നമുക്ക് നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവാൻ നമ്മൾ പറഞ്ഞു, നമ്മൾ നിസ്കാരം മെക്കാനിക്കലി അല്ലെങ്കിൽ നമ്മളെ കൈകൊണ്ടും കാലുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രമല്ലാതെ ഹൃദയമറിഞ്ഞ് ഹൃദയ സാന്നിധ്യത്തോടു കൂടി നിസ്കരിക്കാൻ, അപ്പോഴാണ് നമ്മൾക്ക് നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടെന്ന് പറയാൻ പറ്റുന്നത്. അപ്പം നിസ്കാരത്തിൽ ഖുശൂ കൊണ്ടുവരാനും നമുക്ക് ഈ ഒരു ഹൃദയത്തിൽ ഉൾപ്പെട്ടുകൊണ്ടുള്ള ദിക്റുകളെ ചൊല്ലി ശീലമായാൽ അത് നമ്മളെ നിസ്കാരത്തിലെ ഖുശൂവും വർദ്ധിപ്പിക്കും. അതുപോലെ നമുക്ക് നമ്മളെ ഫേസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളാവും. നമുക്ക് വിഷാദം, വിഷമം, കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചുള്ള വിഷമം, വരാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള പേടി, ഉത്കണ്ഠ, അതേപോലെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾക്ക് തന്നെ നെഗറ്റീവായിട്ടുള്ള ചിന്ത, ഇങ്ങനെ നമ്മളെ മനസ്സിൽ അതേപോലെ ഒരേ കാര്യത്തിനെ പറ്റി ഒരുപാട് ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെ കുറെ മാനസികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്നുണ്ടാവും. ഈ ബുദ്ധിമുട്ടുകൾക്കൊക്കെയുള്ള മരുന്നാണ് ഈ ഒരു ഖൽബിയായ ദിക്ർ എന്ന് പറയുന്നത്. ഹൃദയത്തിനുള്ള മരുന്നാണത്. സുബ്ഹാനല്ലാഹ്. ഇതിലൂടെ നമുക്ക് നമ്മുടെ ഈമാൻ, നമ്മുടെ വിശ്വാസം സ്ട്രോങ് ആക്കാൻ കഴിയും. കാരണം നമ്മളെ ഈമാൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മളെ വിശ്വാസം എന്ന് പറയുന്നത് നമ്മളെ കൽബിലാണുള്ളത്, നമ്മളെ വായലല്ല. ഈ കൽബിലുള്ള ഈമാനിനെ സ്ട്രോങ് ആക്കാൻ കഴിയുന്നതാണ് കൽബോട് കൂടിയുള്ള അള്ളാഹുവിനെ ഓർക്കലും അള്ളാഹുവിനുള്ള ഇബാദത്ത് ചെയ്യലും എല്ലാം കൽബറിഞ്ഞ് മനസ്സറിഞ്ഞ് ചെയ്യാന്ന് പറയും. അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എന്റെ ഹൃദയത്തിലും ചിലപ്പോൾ മൂടൽ വരുന്നുണ്ട്, അതിനാൽ ഞാൻ ദിവസവും 70 പ്രാവശ്യമെങ്കിലും ഇസ്തിഗ്ഫാർ ചെയ്യുന്നു. അത് ഇസ്തിഗ്ഫാർ ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തെറ്റുകൾ പൊറുക്കാൻ എന്നതിലേറെ ഹൃദയം പോളിഷ് ചെയ്യാനാണ്. എപ്പോഴും ആ ഒരു മൂടൽ കളഞ്ഞ് ഹൃദയം വെട്ടിത്തിളങ്ങുന്ന ഹൃദയമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് ഖൽബിയായ ദിക്ർ, അതുപോലെ ഇസ്തിഗ്ഫാറുകള്, ഹംദുകള് എല്ലാം ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത്. സ്വഹാബികളൊന്നും ദിക്ർ ചൊല്ലിയിരുന്നത് ഫീലിംഗ് കിട്ടാനല്ല. നമുക്ക് ദിക്ർ ചൊല്ലുമ്പോൾ ഒരു ഫീലിംഗ് കിട്ടും, ചിലർക്ക് കിട്ടും, ചിലർക്ക് കിട്ടൂല. നമുക്കൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. ഒരുപാട് അള്ളാഹുവായിട്ട് അടുത്ത കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യും. അതെല്ലാവർക്കും ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഇനി എന്തായാലും ആ ഫീല് ചെയ്യുക എന്നുള്ളതിലേറെ നമുക്ക് അള്ളാഹുവായിട്ട് അടുക്കുക എന്നുള്ളത്, അതുപോലെ തന്നെ നമ്മളെ കൽബ്, നമ്മളെ ഹൃദയം, നമ്മളെ ശരീരം എല്ലാം അള്ളാഹുവിന് അർപ്പിക്കുക എന്നുള്ളതിലേക്ക് നമ്മൾ എത്തും ഇൻഷാ അള്ളാഹ്. സ്വഹാബികൾ ചെയ്തിരുന്നതും അള്ളാഹുവിന് അടുത്താകാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മൾ ദിക്റ് ചെല്ലുന്ന, അവര് ദിക്റ് ചെല്ലുന്ന സമയത്ത് അവർക്ക് ഫീല് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നില്ല.
ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഹൃദയം ശുദ്ധമാകാതെ ഇബാദത്ത് വെറും ചലനമാണെന്ന്. നമുക്ക് ഖൽബിയായ ദിക്ർ എങ്ങനെ ചെയ്യാന്ന് നോക്കാം. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിയ്യത്താണ്. അള്ളാഹുവേ, എൻ്റെ കൽബ് നിന്നെ ഓർക്കാൻ വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുന്നു. ഈ ഒരു നിയ്യത്ത് ചെയ്യാം. അള്ളാഹുവേ, എൻ്റെ കൽബ് നിന്നെ ഓർക്കാൻ വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുന്നു. അടുത്തതായിട്ട് കണ്ണടയ്ക്കാം. എന്നിട്ട് നമ്മളെ ശ്വാസത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുപോവാം. ആദ്യത്തെ 3 തവണ ഡീപ്പായിട്ട് നന്നായിട്ട് ശ്വാസം എടുത്ത് വിടുക. നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. അതവിടെ കുറച്ച് സമയം നിർത്തുക. അതിൻ്റെ ഇരട്ടി സമയം കൊണ്ട് പുറത്തേക്ക് കളയാം. അതിനുശേഷം ഹൃദയത്തിലെ ശ്രദ്ധ വെച്ചിട്ട് അള്ളാ അള്ളാ അള്ളാ, അതുപോലെ അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. ഈ രീതിയിൽ നമുക്ക് നമ്മൾ എന്താണോ ചൊല്ലുന്നത് അത് കണ്ണടച്ച് നന്നായിട്ട് ശ്വാസം എടുത്ത്, ഈ ശ്വാസം എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ നന്നായിട്ട് ശ്വാസം എടുക്കുന്ന ഈ ഒരു 3 ശ്വാസത്തിന്റെ സമയത്ത് തന്നെ നമ്മളെ നഫ്സും അതുപോലെ തന്നെ ഇഹലോകമായിട്ടുള്ള കണക്ഷൻ ഒരുപാട് നമുക്ക് ഒഴിവായി കിട്ടും. നമ്മളെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ പോകുന്നുണ്ടാവും. പക്ഷെ നന്നായിട്ട് ശ്വാസം എടുത്ത് ആ ശ്വാസഗതിയിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയം പകുതി സോഫ്റ്റ് ആയിട്ടുണ്ടായിരിക്കും, നമ്മുടെ ചിന്തകളിൽ നിന്നൊക്കെ വിട്ടു നിന്നിട്ടുണ്ടായിരിക്കും. പിന്നെ നമ്മൾ എന്നും പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് കൂടുതൽ കൽബിനെ നമ്മൾ പറയുന്നിടത്ത് നിർത്താനുള്ള പരിശീലനം കിട്ടും ഇൻഷാ അള്ളാഹ്. അള്ളാഹു എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മള് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലുന്ന സമയത്ത് നമ്മൾ നാവ് കൊണ്ട് ചൊല്ലുന്നുണ്ട്. പക്ഷെ അതിലേറെ നമ്മൾ ശ്രദ്ധിക്കുന്നത് നമ്മളെ ഹൃദയത്തിലേക്കാണ്. നമ്മളെ ഹൃദയത്തിൽ ഈ ദിക്റുകളൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ സങ്കല്പിക്കുക, അള്ളാഹുവിന്റെ വെളിച്ചം നമ്മളെ ഹൃദയത്തിലേക്ക് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് അള്ളാഹുവിലേക്കുള്ള ആ അടുപ്പം കിട്ടി തുടങ്ങുന്ന സമയത്ത് പിന്നെ നമുക്ക് ഈ ഒരു ദിക്റുകൾ, സലാത്തുകൾ, അല്ലെങ്കിൽ ദിക്റുകൾ, ഹംദുകള്, ഇസ്തിഗ്ഫാറുകള് ഇതൊന്നും നിർത്താൻ തോന്നൂല. അത്രയും നമ്മൾ അതിൽ അലിഞ്ഞു ചേരുന്ന ഒരവസ്ഥയുണ്ട്. സുബ്ഹാനല്ലാഹ്.
നമ്മളെപ്പോഴും പിന്നീട് നമ്മളെ ജോലി ചെയ്യുന്ന സമയത്താണെങ്കിലും ഇപ്പോഴത്തെ നിലവിലുള്ള നമ്മുടെ സ്ഥിതി എന്തായിരിക്കും എന്ന് വെച്ചാൽ, നമ്മൾ ദിക്റ് ചെല്ലുമ്പോഴും നമ്മളെ മനസ്സ് മറ്റെന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. എവിടേക്കോ പോയി എവിടേക്കോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൽബായിരിക്കും. എന്നാൽ നമ്മൾ കൽബിയായ ദിക്റ് ഫോക്കസ് ചെയ്ത് അത് പഠിച്ച് അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മളെ കൽബ് അള്ളാഹുവിൽ സ്റ്റക്കായിരിക്കും. നമ്മൾ ദിക്റ് കൽബുകൊണ്ട് ദിക്റ് ചെല്ലുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് തോന്നും അതെങ്ങനെ രണ്ട് കാര്യം കൂടി വർക്ക് ചെയ്യാണ്. നമ്മുടെ മനസ്സും നമ്മുടെ ഹൃദയവും രണ്ട് രണ്ടാണ്. കൽബ് വേറെ, അക്കല് വേറെ. ഓക്കെ, അപ്പം നമ്മളെ കൽബില് ദിക്റുകൾ നിറയുന്നതിനനുസരിച്ച് പിന്നീട് നമുക്ക് ഈ ഒരു ദിക്റന്നെ ജീവിതം എന്നുള്ള രീതിയിലേക്ക് നമ്മളെപ്പോഴും നമ്മളെ കൽബ് കൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിനെ എപ്പോഴും നമ്മളെ കൽബിൽ നിറച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയും ഇൻഷാ അള്ളാഹ്. അള്ളാഹു എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആ സമയത്ത് നമുക്ക് ബാക്കിയുള്ള പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നമല്ലാതായി മാറും. നമ്മുടെ ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ട്, വിഷമങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ആരോഗ്യപരമായിട്ട്, സാമ്പത്തികമായിട്ട്, ബന്ധങ്ങളിൽ, അങ്ങനെ പല രീതിയിൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ കൽബിയായ ഈ ദിക്ർ പരിശീലിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഈ ദിക്റിലേക്ക് നമ്മൾ മാറുന്നതിലൂടെ നമ്മൾക്ക് മനസ്സിലാവും നമ്മളെ ഇതുവരെ നമ്മൾ ആലോചിച്ച് കൂട്ടിയതൊക്കെ വെറും പുകമറയായിരുന്നു, അല്ലെങ്കിൽ ഒരു ബലൂണ് മാത്രമായിരുന്നു, വെറുതെ ഊതി വീർപ്പിച്ചൊരു ബലൂണ് മാത്രമായിരുന്നു എന്നുള്ളത്. കാരണം നമ്മളത് അത്രയും ചിന്തിച്ച് ടെൻഷൻ അടിച്ചാലും ഇല്ലെങ്കിലും ആ കാര്യങ്ങളൊക്കെ നടന്നു പോവും, സംഭവിച്ചുകൊണ്ടിരിക്കും. ഏതുപോലെ നമ്മൾ വിഷമിച്ചാലും ഇല്ലെങ്കിലും മഴ പെയ്യും, മഴ തോരും, മുറ്റത്ത് ചളി കെട്ടും, ചളി പോവും, വെയിലറയ്ക്കും, ഒക്കെ ഉണങ്ങും, വീണ്ടും വറ്റി വരണ്ട ഭൂമിയാവും, വീണ്ടും മഴ പെയ്യും, അതുപോലെ രാവാകും, ഇരുളും ഇരുട്ടാവും, വീണ്ടും പകലാവും, വെളിച്ചം വരും. ഈ രീതിയിൽ ഇതിനൊന്നും നമ്മൾ വിഷമിച്ചിട്ടോ പ്രയാസപ്പെട്ടിട്ടോ അതിനെക്കുറിച്ച് ഒരുപാട് ചിന്തിച്ചിട്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ എന്നുള്ളതൊക്കെ. നമുക്കറിയാം മഹാന്മാർക്ക് അവരുടെ ജീവിതത്തിൽ എത്രത്തോളം ബുദ്ധിമുട്ട് പ്രശ്നങ്ങൾ വന്നാലും അതൊന്നും അവരെ ഹൃദയത്തിനെ ബാധിക്കാറില്ലായിരുന്നു. അവരപ്പോഴും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ടിരിക്കില്ലായിരുന്നു. അങ്ങനെ മനസ്സറിഞ്ഞ് എന്ത് ബുദ്ധിമുട്ടിലും നമ്മൾ അൽഹംദുലില്ലാ പറയണമെന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ അടുത്ത, അള്ളാഹുവായിട്ട് കൽബിൽ അടുത്തവർക്ക് മാത്രമേ സാധിക്കുന്ന ഒരു കാര്യം. സുബ്ഹാനല്ലാഹ്.
നമുക്കറിയാം, അയ്യൂബ് നബി അലൈഹി സ്വലാം അത്രയും വിഷമിച്ച് അസുഖം കൊണ്ട് വരെ, രോഗം കൊണ്ട് വരെ, നാട്ടുകാർ വരെ വെറുത്ത് നാട്ടിൽ നിന്ന് പറഞ്ഞയച്ച ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്തുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ടായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. സുബ്ഹാനല്ലാഹ്. ഞാൻ നമ്മളെ നോക്കുകയാണെങ്കിൽ ഒരുപാട് സഹാബാക്കളെ കഥകൾ ഉണ്ടായിരിക്കും, ഒരുപാട് നബിമാരെ കഥകളുണ്ട്. എത്രയൊക്കെ ബുദ്ധിമുട്ടിലാവുമ്പോഴും അള്ളാഹുവിനോട് അൽഹംദുലില്ലാ. അപ്പൊ നമുക്ക് ജീവിച്ചിരിക്കുമ്പോ തന്നെ നമുക്കുള്ള ഓപ്ഷൻസ് ആണ്, അല്ലെങ്കിൽ എക്സാമ്പിൾ ആണ് നമ്മളെ ഗസയിലുള്ള മക്കളും അവിടുത്തെ ആളുകളൊക്കെ. അവരെ എത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ, വീടുകൾ നശിപ്പിക്കുന്നുണ്ട്, അതേപോലെ അവരെ സ്വത്തുക്കൾ മൊത്തം, ഭക്ഷണം കിട്ടാത്ത അവസ്ഥ, ഉമ്മാനെ വാപ്പാനെ എല്ലാരെയും ഇല്ലാണ്ടായ അവസ്ഥ, എല്ലതും വരുമ്പോഴും അവര് പറയുന്ന ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ അലൈഹി തവക്കൽന, ഞങ്ങൾക്ക് അള്ളാഹ് മതി. ആ ഒരു വാക്ക് എത്രത്തോളം പവർഫുൾ ആണെന്നുള്ളത് നമുക്ക് ഈ നിമിഷവും നമുക്ക് മനസ്സിലാവുന്നതാണ്. ഈ രീതിയിലേക്കെല്ലാം നമ്മളെ മനസ്സ് മാറണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മളെ ഹൃദയം കൊണ്ട് നമ്മുടെ ഇബാദത്തുകൾ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ്. ഈ ഹൃദയം കൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്കും റസൂലിലേക്കൊക്കെ അടുക്കാൻ തുടങ്ങുമ്പോൾ, സുബ്ഹാനല്ലാഹ്. അങ്ങനെ അടുക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മളെ നഫ്സുൽ മുത്മഇന്നയിലേക്കും റാളിയത്തുൽ മർളിയയിലേക്കൊക്കെ എത്തുന്നത് ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്ക് എല്ലാവർക്കും സമാധാനമടഞ്ഞ ആത്മാവായിട്ട് സ്വർഗത്തിലേക്ക് എത്താൻ അവസരം തരട്ടെ. അള്ളാഹു നമ്മളെല്ലാവരും അവരെ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളെ ഈ ഒരു ഖൽബിയായ ദിക്ർ പറയുന്ന സമയത്ത് ആദ്യം ആദ്യമൊന്നും നമുക്ക് മുഴുവനായും അതിലേക്ക് ഫോക്കസ് കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷെ അതിന്റെ നമ്മൾ കുറ്റബോധം വേണ്ട. നമ്മൾ വീണ്ടും ഹൃദയത്തിലേക്ക് തന്നെ തിരിച്ചു വരിക. നമ്മൾ ഫസ്റ്റ് ചൊല്ലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ചൊല്ലി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി പറഞ്ഞുകൊണ്ടിരിക്കും, മനസ്സ് വേറെ എവിടേക്കെങ്കിലും ചിന്ത പോകും. ആ സമയത്ത് വീണ്ടും വലിച്ചു കൊണ്ടുവരാം, നമ്മുടെ ഹൃദയത്തിലേക്ക് തന്നെ വീണ്ടും നോക്കുക, വീണ്ടും ഹൃദയം കൊണ്ട് അൽഹംദുലില്ലാ പറയാം. നമ്മളെ കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഇങ്ങനെ, എനിക്ക് എന്താ കഴിയാത്ത, ഇങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട. നമ്മൾക്ക് ശ്രമിച്ചാൽ അള്ളാഹു നമുക്ക് സാധിപ്പിച്ചു തരാത്തതായിട്ടൊന്നുമില്ല. പിന്നെ ഏത് സമയത്താണ് ബെസ്റ്റ് ടൈം എന്നുള്ളതാണ് അടുത്തതായിട്ട് പറയുന്നത്. ഫജ്റിന് ശേഷം, സുബ്ഹ് നിസ്കാരത്തിന് ശേഷം, അതുപോലെ തന്നെ ഈ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം, ഇശാ നിസ്കാരത്തിന് ശേഷം, ഉറങ്ങുന്നതിന്റെ മുമ്പ്, അതുപോലെ നമ്മൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത്, ഈ സമയത്തൊക്കെ നമ്മൾ ഖൽബിയായ ദിക്റിലൂടെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് എഫക്റ്റ് കൊണ്ടുവരാൻ കഴിയും നമ്മളെ ലൈഫിൽ ഇൻഷാ അല്ലാഹ്.
നമ്മൾ ദിവസം ചെയ്യുമ്പോഴാണ് നമ്മളെ അള്ളാഹുവായിട്ടുള്ള ആത്മബന്ധം കൂടിക്കൊണ്ടിരിക്കുക. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ചെയ്തു, ഓക്കെ എനിക്കിതിൽ റിസൾട്ട് ഇല്ലല്ലോ, ഇതൊന്നും കാര്യമില്ല എന്ന് നിർത്തുന്നതിന് പകരം നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചാൽ അള്ളാഹു എന്തായാലും നമ്മളെ കൽബില് അള്ളാഹുവിനോടുള്ള അടുപ്പും അള്ളാഹുവിനോടുള്ള സ്നേഹവും ഇറക്കി തരാതിരിക്കില്ല. നമ്മുടെ ദുആകളെ അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ നമ്മളെ ദുആകളെ ഖൽബിയായ ദുആകളാക്കി മാറ്റാൻ ശ്രമിക്കാം. വെറുതെ ദുആ ചെയ്ത് ഓക്കെ അള്ളാഹു തരികയാണെങ്കിൽ തരട്ടെ, അല്ലെങ്കിൽ ഓക്കെ നോ പ്രോബ്ലം എന്നുള്ള രീതിയിലല്ലാതെ നമ്മളെ തെറ്റുകൾ അള്ളാഹു പൊറുക്കും, നമുക്ക് സ്വർഗം തരും, നമ്മളെ ആഗ്രഹങ്ങൾ ഹലാലായ ആഗ്രഹങ്ങൾ അള്ളാഹു സാധിപ്പിക്കും, ഈ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഖൽബിയായ ദുആകളും ഖൽബിയായ ദിക്റുകളും ചൊല്ലാൻ ശ്രമിക്കാം. നമ്മളെ നാവിലൂടെ പറയും, പക്ഷെ ഹൃദയം സംസാരിക്കുമ്പോൾ അത് അള്ളാഹു പെട്ടെന്ന് കേൾക്കും. നാവിലൂടെ പറയുന്നതിലേറെ നമ്മുടെ ഹൃദയം കൊണ്ട് സംസാരിക്കുമ്പോൾ അത് അള്ളാഹുവിലേക്ക് പെട്ടെന്ന് എത്തും. കാരണം അള്ളാഹു ഹൃദയത്തിലേക്കാണ് കൂടുതൽ നോക്കുന്നത്. സുബ്ഹാനല്ലാഹ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എഫേർട്ട്, നമ്മളെ എഫേർട്ടിന് എന്തായാലും പ്രതിഫലം ഉണ്ടെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തും നമ്മളോട് പറഞ്ഞത് നമ്മളെ ഹൃദയത്തിലേക്ക് നോക്കുന്നതാണ്. അപ്പം നമ്മളെ എഫേർട്ട് ഇടുന്ന സമയത്ത്, നമ്മളെ ശരീരം കൊണ്ട് ഒരുപാട് ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് നമ്മളെ മനസ്സ് ശുദ്ധമല്ലെങ്കിൽ ആ ഒരു അവസ്ഥ, സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഒരു അവസ്ഥ അള്ളാഹു നമുക്ക് ഇല്ലാതാക്കി തരും. അള്ളാഹുവേ, എന്റെ കൽബിനെ ജീവനുള്ളതാക്കണേ, നിന്നെ ഓർക്കുന്നത് കൊണ്ട് എന്റെ ഹൃദയം ശാന്തമാക്കണേ, നിന്നോടുള്ള ദിക്ർ കൊണ്ട് എന്റെ ഹൃദയം ശാന്തമാക്കണേ, എന്റെ ഹൃദയത്തിൽ മനസ്സമാധാനം നിറയ്ക്കണേ. ഇങ്ങനെയുള്ള ദുആകള് നമ്മളെപ്പോഴും അള്ളാഹുവിന് ദിക്ർ ചൊല്ലാനിരിക്കുന്ന സമയത്ത് പറയാം. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അടുത്ത മറ്റൊരു നല്ല ടോപ്പിക്കായിട്ട് വീണ്ടും വരാം. അതിനു മുമ്പേ ഞങ്ങൾ നടത്തുന്ന ഇസ്ലാമിക് കോഴ്സിലേക്ക് ചേരാൻ താല്പര്യമുള്ള സ്ത്രീകൾക്ക് ചേരാവുന്നതാണ്. മാസത്തിൽ 300 രൂപ ഫീസോട് കൂടിയിട്ട് സ്ത്രീകൾ മാത്രമായിട്ട്. അതിൽ ഖുർആൻ, ഹിഫ്ള്, തഫ്സീർ, തജ്വീദ്, തർജമ, എങ്ങനെ നല്ല മുസ്ലിമയാവാം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവർ കമന്റ് ബോക്സിൽ അറിയിക്കുക, ഞാൻ ലിങ്ക് അയച്ചുതരാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.